ഈ കാണുന്നത് ഹീറോ മോട്ടോ കോർപ്പിൻ്റെ vida V one pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ ഒരു സ്കൂട്ടർ സാധാരണ ഓൺ ചെയ്യുന്നത് സ്റ്റാൻഡ് ബൈ ഓൺ ചെയ്തതിന് ശേഷം ഫ്രണ്ട് അല്ലെങ്കിൽ ബാക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മോട്ടോർ ഓൺ എന്ന് പറയുന്ന ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്തതിന് ശേഷം മാത്രമാണ് വാഹനം ഓൺ ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ സ്റ്റാൻഡ് ബൈ ആയി കിടക്കുന്ന ഈ ഒരു വാഹനം ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ മോട്ടോർ ഓൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കംപ്ലൈൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. സാധാരണ ആ ഒരു കംപ്ലൈൻറ്റ് വരുന്നത് ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ബ്രേക്ക് ലിവർ കണക്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് ഒരു സ്വിച്ച് വരുന്നുണ്ട്. ആ ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് വരുന്ന സമയത്താണ് ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ ക്രൂസ് മോഡ് എന്ന് പറയുന്നൊരു മോഡ് വരുന്നുണ്ട്. ആ ഒരു മോഡ് വർക്ക് ചെയ്യുകയില്ല. ക്രൂസ് മോഡ് ഓൺ ചെയ്തതിന് ശേഷവും ഈ ഒരു വാഹനത്തിൽ ക്രൂസ് കൺട്രോൾ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ച് ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.